ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പെസഹാകാലം ഏഴാമത്തെ വാരത്തിലേക്ക് ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയിൽ നമുക്ക് തുടങ്ങാം. വിശുദ്ധ Isidore, Ignatius Loyola, Francis Xavier, ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, അതോടൊപ്പം ഫിലിപ്പിനേരി എന്ന് പറയുന്ന ഈ നാല് വിശുദ്ധർക്കൊപ്പം ഗ്രിഗറി പതിനഞ്ചാമൻ പാപ്പ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി വിശുദ്ധനായി പ്രഖ്യാപിച്ച ഒരു വലിയ വിശുദ്ധൻ. ഇദ്ദേഹം മാഡ്രിഡിൻ്റെയും കർഷകരുടെയും മധ്യസ്ഥനായി ഇന്നറിയപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ടായി. അദ്ദേഹം കൃഷിസ്ഥലത്ത് കർഷകനായിരുന്നതുകൊണ്ട് തന്നെ, സാധാരണ മനുഷ്യനായിരുന്നതുകൊണ്ട് തന്നെ കൃഷിസ്ഥലത്തെത്താൻ വൈകുന്ന പതിവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ വൈകി വരലിൽ അസൂയ തോന്നിയ കുറച്ച് സുഹൃത്തുക്കൾ യജമാനനോട് പരാതിപ്പെടുകയാണ്. ഒരു ദിവസം അദ്ദേഹം ഇത് വെരിഫിക്കേഷൻ നടത്തുന്നതിന് വേണ്ടി, ഇദ്ദേഹം ലേറ്റായി വരുന്നത് നോക്കിക്കാണുന്നതിന് വേണ്ടി യജമാനൻ വയലിലേക്ക് പോയി. പ്രാർത്ഥനയിലായിരുന്ന ഈ ഇസിദോർ എന്ന് പറയുന്ന വിശുദ്ധൻ അത് ഭവനത്തിലായിരുന്നെങ്കിൽ പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ അസാന്നിധ്യം അവിടെ ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. ഒരു മാലാഖ പോലെ ഒരു വ്യക്തി വന്ന് ആ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് ജോലി ചെയ്യുന്നതായാണ് കണ്ടത്. ഇത് പങ്കുവയ്ക്കുന്ന ഒരു വലിയ ചിന്തയുണ്ട്. ചിലപ്പോഴെങ്കിലും ദൈവവിളിയിലേക്കോ പ്രേക്ഷിത പ്രവർത്തനത്തിലേക്കോ പള്ളിയുടെ ചില കാര്യങ്ങളിലേക്കോ ഇറങ്ങിച്ചെല്ലുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ആര് ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ സ്വകാര്യ കാര്യങ്ങൾ എങ്ങനെ നടക്കും എന്നുള്ള ഒരു വലിയ ടെൻഷൻ നമുക്കുണ്ടാകാം. പക്ഷേ ഇസിദോറിൻ്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ആയിരിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ ദൂതൻ തന്നെ ആ വയലിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സംഭവം നമ്മൾ ചരിത്രത്തിൽ കാണുകയാണ്. ഇത് നമുക്ക് നൽകുന്ന വലിയ പാഠമുണ്ട്. നമ്മൾ കർത്താവിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ കർത്താവ് നമുക്ക് വേണ്ടി ഇറങ്ങി വരും. ഇത് ഈ ചിന്ത മനസ്സിലിരിക്കട്ടെ. ഇന്ന് അപ്പോസ്തല പ്രവർത്തനം ഇരുപതാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ഒന്നാം വായനയിൽ കേൾക്കുന്നത്. അവിടെ എഫെസസിൽ നിന്ന് ഒരു സെൻഡ് ഓഫ് പോലെ വിടവാങ്ങൽ, ഒരു കണ്ണീരിൻ്റെ ഒരു അംശമുണ്ട്. അത് പൗലോസ് അപ്പോസ്തലൻ അവിടെ തൻ്റെ സുവിശേഷ വേല മതിയാക്കി അവസാനിപ്പിച്ച് തിരിച്ചു മടങ്ങുന്ന അതിനു മുമ്പ് അവർക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു സന്ദേശമാണ്. ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഒന്നും രണ്ടും വാക്യങ്ങളിൽ കാണുന്ന ഒരു സന്ദേശവുമായി അതിന് സാമ്യമുണ്ട്. കാരണം പത്രോസ് അപ്പോസ്തലൻ അവിടെ പറയുന്നത് ഇതാണ്: സഹശ്രേഷ്ഠൻ എന്ന നിലയിൽ, ക്രിസ്തുവിൻ്റെ സഹനങ്ങളുടെ ദൃക്സാക്ഷി എന്ന നിലയിൽ നിങ്ങളുടെ ശ്രേഷ്ഠന്മാരെ ഞാൻ ഉപദേശിക്കുന്നു, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അജഗണങ്ങളെ പരിപാലിക്കുവിൻ. നമുക്ക് നൽകിയിരിക്കുന്ന വിശ്വാസത്തിൻ്റെ സംരക്ഷണം, സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ള ഊന്നിപ്പറയൽ പൗലോസ് അപ്പോസ്തലൻ ഒന്നാം വായനയിൽ നമ്മൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വലിയൊരു ചിന്തയാണ്, ഇതൊരു വലിയ ബോധ്യമാണ്. നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും, ചെടികൾ വളർന്നു വരുന്നത് പരിപാലിക്കുന്നത് അത് വേറൊരു കലയാണ് എന്ന് പറഞ്ഞാൽ അതിൽ പുഴുവോ അല്ലെങ്കിൽ കീടങ്ങളോ ഒന്നും കയറി നശിക്കാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ ഒരു വലിയ ചിന്തയാണ് നമ്മുടെ വിശ്വാസത്തെ.
എഫെസോസുകാരോട് പറയുന്നത് ഒരുപക്ഷെ ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള അബദ്ധ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്നവർ വിശ്വാസ സത്യങ്ങളിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി, ഒരുപക്ഷെ നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ വഴിയിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ സത്യക്രിസ്ത്യാനികളാണോ, ശരിക്കും സ്നാനം സ്വീകരിച്ചവരാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം ശരിക്കുള്ളതാണോ, ഇങ്ങനെ പല ചോദ്യങ്ങളുമായിട്ട് നമ്മുടെ ഇടയിലേക്ക് അക്രൈസ്തവരും ക്രൈസ്തവരായിട്ടുള്ള പലരും നമ്മുടെ നമ്മളെ സമീപിക്കാറുണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങളിലൊന്നും കുരുങ്ങാതിരിക്കാൻ പൗലോസ് അപ്പോസ്തലൻ നമുക്ക് താക്കീത് നൽകുകയാണ്. കാരണം ഈ ചോദ്യങ്ങൾ അബദ്ധ സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ അബദ്ധ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വേണ്ടാത്ത ചോദ്യങ്ങൾ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിടേണ്ട കാര്യമില്ലെന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നൽകിയിരിക്കുന്നതിനെ സുരക്ഷിതമായി കാത്തുപാലിക്കുക. നമുക്കറിയാം, അരയന്നം എന്ന് പറയുന്ന ഒരു പക്ഷിയുണ്ട്. അതിന് പാലും വെള്ളവും കലർത്തി വെച്ചാലും അത് പാല് മാത്രം കുടിക്കുമെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ സാങ്കല്പിക പക്ഷിയായിരിക്കാം, അതിലൊരു സത്യമുണ്ട്. നമുക്ക് ശരിയായത് വിവേചിച്ചറിയാനും അതിനെ സുരക്ഷിതമായി കാത്തുപാലിക്കാനും ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സങ്കീർത്തകനും ഇത് തന്നെയാണ് പറയുന്നത്. നമ്മെ നയിക്കുന്ന, നമുക്ക് വേണ്ടതൊക്കെ നൽകുന്ന ദൈവത്തെ സ്തുതിക്കുന്നതിന് വേണ്ടി സങ്കീർത്തകൻ നമ്മളോട് പറയുകയാണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധനായ പിതാവേ എന്ന അഭിസംബോധനയോട് കൂടിയാണ് നമ്മുടെ ഇന്നത്തെ സുവിശേഷ ഭാഗം പ്രാർത്ഥനാ രൂപത്തിൽ ആരംഭിക്കുന്നത്. ഈ പ്രാർത്ഥനാ ശലകമെന്ന് പറയുന്നത് ആധുനികമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പരമ്പരാഗതമായിട്ട് ഡിഡാക്കെ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും അതോടൊപ്പം തന്നെ പരമ്പരാഗതമായിട്ട് നമ്മൾ പുരാതന ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിലനിന്നിരുന്ന ഒരു പ്രാർത്ഥന ശൈലിയുമാണ് പരിശുദ്ധനായ പിതാവേ. അത് നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തെട്ടാം വാക്യത്തിൽ പത്രോസ് പറയുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്. ഈ പരിശുദ്ധനായ പിതാവേ എന്ന് പറഞ്ഞിട്ട് കർത്താവ് പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. അവർ ലോകത്തിലാണ്, പക്ഷെ ലോകത്തിൻ്റെതല്ല. നമുക്കറിയാം, ലോകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദുഷ്ടൻ എന്ന് പറയുന്ന വാക്ക് കർത്താവ് അവിടെ ഉപയോഗിക്കുന്നത് ലോകത്തിൻ്റെ പ്രവണതകൾ, പ്രലോഭനങ്ങൾ, നമ്മെ അലട്ടുന്ന ചിന്താഗതികൾ, ചോദ്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ്. അതിൽ നിന്ന് അകന്നിരിക്കാൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വലിയ ഗുരുവിനെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത്. ഇന്നത്തെ വായനകൾ നമ്മൾ കോർത്തിണക്കി ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മൾ സുരക്ഷിതമായി കാത്തുപാലിക്കേണ്ട നമ്മുടെ വിശ്വാസ ചൈതന്യത്തെയാണ്. അത് ചോദ്യങ്ങൾക്ക് മുമ്പിലോ അല്ലെങ്കിൽ വെല്ലുവിളികൾക്ക് മുമ്പിലോ ഒന്നിനും അടിയറവ് വയ്ക്കാതെ നമുക്ക് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിശ്വാസത്തെ കാത്ത് സൂക്ഷിക്കാനായി സാധിക്കണം. നഗ്മ എന്ന് പറയുന്ന നടി ഈയിടെ നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ഹിന്ദുമതം പഠിച്ചു, ഇസ്ലാം മതവും പഠിച്ചു, ഹൈന്ദവ പുരാണങ്ങളും മറ്റെല്ലാം പഠിച്ചു. അവിടെ ഒന്നും കാണാത്ത ഒന്ന് ബൈബിളിൽ ഞാൻ കണ്ടു. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ശരിക്കും മരിച്ച കർത്താവിനെ എനിക്ക് കാണാൻ സാധിച്ചു. ഇതെങ്ങനെ പറയാൻ സാധിക്കുന്നു? കഴമ്പുള്ളത്, യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നത്, അത് ഉൾക്കൊള്ളുവാനായിട്ട് അംഗീകരിക്കുവാനായിട്ട് മറ്റു പ്രലോഭനങ്ങളും മറ്റു ലോകത്തിൻ്റെതായ പല കാര്യങ്ങളും വെല്ലുവിളികളും ഉണ്ടാകുമ്പോൾ തന്നെ ശരിയായത് വിവേചിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് നൽകിയിരിക്കുന്ന വിശ്വാസം മൂല്യമുള്ളതാണ്. ഈ അമ്മ ത്രേസ്യ പറയുന്നൊരു കാര്യമുണ്ട്, ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് വള്ളത്തിന് മീതെ നമ്മൾ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് വെള്ളത്തിന് മീതെ വള്ളത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സഞ്ചരിക്കുന്ന ഒരു യാത്രയായിട്ടാണ് ക്രൈസ്തവ ജീവിതം ഉപമിക്കുന്നത്. ഈ യാത്രയ്ക്കൊരു ഒരു ഒരു പ്രലോഭനമുണ്ട്. ആ അമ്മത്രേസ്യ അതിൽ പറയുന്നുണ്ട്, ഈ യാത്രയിൽ ചിലപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാൻ കാണേണ്ടി വരാം. ആ കാഴ്ചകൾ നമ്മളെ പ്രലോഭിപ്പിക്കാം. ആ കാഴ്ചകളിൽ നമ്മൾ ശ്രദ്ധിക്കരുത്, കാരണം നമ്മുടെ ലക്ഷ്യം അതല്ല. നമുക്ക് ചിലപ്പോൾ ഇളകുന്ന തിരമാലകൾ വരാം, ആ വള്ളം ആടി ഉലയാം. ഇതിലൊന്നുമല്ല ശ്രദ്ധ, നമ്മുടെ യാത്രയിൽ മാത്രമാണ്. ഇത് സുവിശേഷ ചൈതന്യത്തോടെയുള്ള നമ്മുടെ വിശ്വാസത്തെ സുരക്ഷിതമായി കാത്തുപാലിച്ചുകൊണ്ടുള്ള യാത്രയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ഓർക്കാം, വിശുദ്ധ കൊച്ചു ത്രേസ്യ പറഞ്ഞതുപോലെ ഒരു പ്ലാസ്റ്റിക് പന്താകാം. അതിന് പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ചെളിവെള്ളം, കലങ്ങ് വെള്ളം, അല്ലെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് പ്രതിബന്ധങ്ങളായിക്കോട്ടെ, പക്ഷേ എപ്പോഴും ഈ പ്ലാസ്റ്റിക് പന്ത് വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതായിരിക്കണം നമ്മുടെ വിശ്വാസം. വിശ്വാസം മുകളിൽ നിൽക്കണം. അത് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിലോ അല്ലെങ്കിൽ ഒന്നിനു മുമ്പിലും അടിയറ വയ്ക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോട് പോകാൻ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാർക്ക് കൊടുത്ത ആ ചൈതന്യത്തോടെയുള്ള സന്ദേശം നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. നമുക്ക് നൽകിയിരിക്കുന്ന വിശ്വാസത്തെ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള, ഒരു തരത്തിൽ പറഞ്ഞാൽ റെഡ് സിഗ്നൽസ് തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ അപകടകാരികളായ ചോദ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നമ്മുടെ വിശ്വാസത്തെ ശരിക്ക് കഴമ്പുള്ളതിനെ സുരക്ഷിതമായി പാലിക്കാൻ നമുക്ക് കടമയുണ്ട്. അതിന് പൗലോസ് അപ്പോസ്തലൻ്റെ ചൈതന്യവും കർത്താവിൻ്റെ വലിയ ആ പ്രാർത്ഥനയുടെ അരൂപിയും നമുക്ക് ഉൾക്കൊള്ളാം. അതിന് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.